ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആദി ചിപ്പിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇല്ല എനിക്ക് വരാൻ സാധിക്കില്ല, എനിക്ക് ഇയാളെ കാണാൻ തന്നെ ഇഷ്ടമില്ലെന്ന് പറയാണ്. അതിനുശേഷം മഹേഷിനടുത്ത് ചിപ്പി പറയുന്നുണ്ട്, ഡാഡി കാറിൽ പോയിരുന്നു, ഞാൻ ആദ്യമായിട്ടിനോട് സംസാരിക്കാമെന്ന് പറയാണ്. അങ്ങനെ മഹേഷ് കാറിലേക്ക് പോകുന്നുണ്ട്. ആദ്യം അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോകുക കേട്ടോ. ചിപ്പി കരഞ്ഞുകൊണ്ട് പുറകെ പോകുന്നുണ്ട്. അത് കണ്ട് കിരൺ വരുന്നുണ്ട്. എന്താ ചിപ്പി, എന്തിനാ നീ കരയണതെന്ന് ചോദിക്കുകയാണ്. അത് കണ്ടില്ലേ, ആദ്യമായിട്ട് എൻ്റെ കൂടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാണ്. അമ്മയല്ല എന്നെ കൂട്ടിക്കൊണ്ടാൻ വന്നത്, ഡാഡിയാണ്. ഡാഡിനെ കണ്ട ദേഷ്യത്തിൽ ആദ്യേട്ടൻ വരുന്നില്ലെന്ന് പറയുന്നു. ആഹാ, ആദ്യം അങ്ങനെ പറഞ്ഞോ ചിപ്പി, നീ വിഷമിക്കണ്ട, ആദ്യേട്ടനെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും, അതുപോരെ. എങ്ങനെ ആദ്യേട്ടൻ വരില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ കിരണേട്ടാ കൊണ്ടുവരാ, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ശേഷം ആദ്യടുത്ത് പറഞ്ഞിട്ട്, ആദ്യം നീ എന്ത് പണിയാ കാണിച്ചത്, ചിപ്പി കരയണത് കണ്ടില്ലേ, നീ മര്യാദയ്ക്ക് അവളുടെ കൂടെ പോവാൻ നോക്ക്, ശരിയാവില്ല, അയാളാ വന്നിരിക്കണത്. അയാളോ? നിന്റെ ഡാഡിയല്ലേ, ഡാഡിയെന്ന് വിളിച്ചൂടെ നിനക്ക്? എൻ്റെ ഡാഡിയല്ല, ഞാനതങ്ങനെ വിളിക്കൂല. ശരി എന്നാ നീ അങ്ങനെ വിളിക്കണ്ട, അവിടെ നിന്റെ ഡാഡി മാത്രമല്ലല്ലോ, അച്ഛമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, അപ്പച്ചിയുണ്ട്, പിന്നെ ചിപ്പിയുടെ അമ്മയുണ്ട്, അവരൊക്കെ ഇല്ലേ, അവരൊക്കെ കണ്ടിട്ട് നിനക്ക് വരാലോ. എനിക്ക് താല്പര്യമില്ല കിരണേ, ഈ കാര്യം പറഞ്ഞ് നീ എന്നോട് പറയണ്ട എന്ന് പറയണം. ആദി നീ ഇങ്ങോട്ട് വന്നേ, എവിടേക്കാ, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കിരൺ വലിക്കുകയാണ്. ആ സമയത്ത് ചിപ്പി അടുത്തിന് വരുന്നുണ്ട് കേട്ടോ. ശേഷം മഹേഷിൻ്റെ ഡോറ് തുറക്കാണ് കിരണ്. കേറ അകത്തേക്ക് എന്ന് പറയുമ്പോൾ ഞാൻ കയറുന്നില്ല, എടാ കേറടാ എന്ന് പറഞ്ഞിട്ട് ഉന്തിത്തള്ളി മഹേഷിനൂടെ കാറിലേക്ക് ഇടുക കേട്ടോ കിരണ്. അപ്പം ചിപ്പിക്ക് സന്തോഷമുണ്ട്, thank you so much കിരണേട്ടാ. ഓ ഇതൊക്കെ എൻ്റെ ഉത്തരവാദിത്തമല്ലേ ചിപ്പി, നിന്റെ സന്തോഷമല്ലേ എനിക്ക് വലുത് എന്നൊക്കെ പറയാട്ടോ. Thank you എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ചിപ്പി അകത്തേക്ക് കയറണം, ഡാഡി വണ്ടി വിട്ടോ എന്ന് പറയുന്നുണ്ട്. കേട്ട പാതി കേൾക്കാത്ത പാതി മഹേഷ് വണ്ടി ഓടി വിടുവാണ്. ആദിക്കാകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചിപ്പി സംസാരിക്കുമ്പോൾ ആദ്യം പതുക്കെ പതുക്കെ ഒന്ന് കൂളാവാണ്. ശേഷം അവർ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നതും ചിപ്പി വാതിലിൽ മുട്ടുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, രാമ രാമ, ദേ ചിപ്പിമോള് വന്നു തോന്നുന്നു, കൂടെ ആദ്യം ഉണ്ടാവണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് വാതിൽ തുറക്കാണ്. അപ്പൊ ചിപ്പീനെ മാത്രമേ കാണുന്നുള്ളൂ. അയ്യോ മോളെ ആദ്യം വന്നില്ലേ, എന്താ മോളെ നീ എന്നെ പറ്റിച്ചു അല്ലേ, ആദ്യം വരുമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചല്ലേ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, ചിപ്പി പറഞ്ഞ അങ്ങനെ പറ്റിക്കുമെന്ന് അച്ഛമ്മക്ക് തോന്നുന്നുണ്ടോ, ആദ്യേട്ടൻ വന്നിട്ടുണ്ട്. ആദി വന്നോ, സത്യമാണോ പറഞ്ഞത്? അതേന്നേ ആദ്യേട്ടാ ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞ് വിളിക്കണം. അങ്ങനെ ആദി വരുന്നുണ്ട്. സ്വപ്നവലിക്ക് രാമനാഥനും എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. സ്വപ്നവലി രാമനാഥനും അപ്പം തന്നെ വേഗം തന്നെ ആദിനെ കെട്ടിപ്പിടിക്കുകയാണ്. സ്വപ്നവലി ചോദിക്കണോ, കണ്ണ നിനക്ക് ഞങ്ങളെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ശരിക്കും അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ലെന്ന് പറയണേ. രാമനാഥൻ പറയണ്ടേ, എങ്ങനെ ഓർമ്മ ഒരു സ്വപ്നം, അവന് 4 വയസ്സോ 4.5 വയസ്സുള്ള സമയത്തല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് പോയത്, അതെ അതിനുശേഷം എൻ്റെ പൊന്നു മോനെ കാണുന്നത് ഇപ്പോഴാണെന്നൊക്കെ പറയണം. അപ്പം ഇഷിത ഈ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇഷിത വേഗം തന്നെ അടുക്കളയിൽ നിന്ന് വന്ന് നോക്കുകയാണ്. ഇഷിതക്ക് സന്തോഷമാവാട്ടോ. അങ്ങനെ ഇഷിത നാണിച്ച് അടുക്കളയിൽ തന്നെ ഇരിക്കുകയാണ്. ശേഷം സ്വപ്നവലി രാമനാഥനും കൂടി കൂടിയിട്ട് ആദിനെ വേഗം തന്നെ ഡൈനിങ് ടേബിളിൽ അരികത്തേക്ക് ഇരുത്താണ്. മോനെ മോനെ എന്താ കുടിക്കാൻ വേണ്ടത്, കഴിക്കാൻ എന്താ വേണ്ടത്? ഓ എനിക്കൊന്നും വേണ്ട, എനിക്ക് പെട്ടെന്ന് തന്നെ പോകണം എന്ന് ആദ്യം പറയാണ്. അയ്യോ എങ്ങനെ പെട്ടെന്ന് പോകും, ഒരു 10-15 മിനിറ്റെങ്കിലും ഇരിക്കും മോനെ. അയ്യോ ഇല്ല, ഞാൻ വീട്ടിൽ മമ്മിയടുത്ത് പറയാതെയാ വന്നിരിക്കണത്, എനിക്ക് പെട്ടെന്ന് തന്നെ പോകണം എന്ന് പറയാണ്.
അപ്പോഴേക്കും ചിപ്പി പറയണ്ടേ, അതെ എൻ്റെ അമ്മേനെ പരിചയപ്പെട്ടില്ലല്ലോ, ഞാൻ അമ്മേനെ വിളിച്ചിട്ട് വരാം, അമ്മേ ഇങ്ങോട്ട് വാ അമ്മേ, അത് മോളെ അമ്മ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ഇഷിതനെ വിളിച്ചിട്ട് ചിപ്പി വരുന്നുണ്ട്. ശേഷം ആദ്യടുത്ത് പറയണ്ട, ആദ്യേട്ടാ ഇതാ എൻ്റെ അമ്മ എന്ന് പറയാണ്. ആദി ഇഷിതനെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാവണം, എന്തോ പഴയ കുറേ ഓർമ്മകളൊക്കെ വരുവാട്ടോ. കുറച്ചു നേരം ആദി ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ശേഷം അപ്പം തന്നെ തല കറങ്ങി വീഴാണ്. അത് അപ്പോഴേക്കും മഹേഷും ഇഷിതയും കൂടി കൂടി ചേർന്നിട്ട് ആദീനെ പൊക്കിയെടുത്തിട്ട് കട്ടിലിൽ കിടത്തുക കേട്ടോ. മഹേഷ് ചോദിക്കണ്ടോ, അവൻ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയേണ്ട വേറൊന്നുമല്ല, അവൻ്റെ മൈൻഡിൽ ഒരു കുറച്ച് നാൾ ഞാൻ അവൻ്റെ അമ്മയായിരുന്നല്ലോ, ആ ഓർമ്മകൾ അവനെ നഷ്ടപ്പെട്ടതല്ലേ, ആ ഓർമ്മകളൊക്കെ അവനെ തിരിച്ചു കിട്ടുന്നതിൻ്റെ സൂചനയാണ്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ മനസ്സിൽ നിന്ന് അവൻ്റെ മനസ്സിൽ നിന്ന് എന്നെക്കുറിച്ചുള്ള ആ ബ്ലാക്ക് മാർക്കൊക്കെ മാഞ്ഞു പോകും, അവനെന്തായാലും സുഖമായിട്ട് ഉറങ്ങട്ടെ, എല്ലാം ഓക്കെ ആവും എന്ന് പറയാണ്. അതേസമയം രജനിയാണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് സ്കൂളിലേക്ക് കേട്ടോ. അപ്പോൾ ആകാശ് വരുന്നുണ്ട്. എന്താ രചന നീ ആരെയും വിളിച്ചുകൊണ്ടിരിക്കണതല്ല, ഇത്ര സമയമായിട്ടും ആദ്യം വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ഇല്ല ആകാശ്, ഇത്ര സമയമായിട്ടും അവൻ വന്നിട്ടില്ല എന്ന് പറയാണ്. അല്ല സ്കൂളിൽ നിന്ന് അവൻ പുറപ്പെട്ടായിരുന്നോ? പുറപ്പെട്ടില്ല, അവൻ സ്കൂൾ ബസ്സിൽ കയറിയില്ലെന്നാ ഡ്രൈവർ പറഞ്ഞത്. ആ എങ്കിൽ താൻ സംശയിക്കേണ്ട, ഒരു സംശയവും വേണ്ട, അവനെ ആ മഹേഷിൻ്റെ കൂടെ പോയിട്ടുണ്ടാവുമായിരിക്കും. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവൻ എൻ്റെ മോനാ, ഒരിക്കലും മഹേഷിൻ്റെ കൂടെ അവൻ പോവില്ല എന്ന് പറയാണ്. എടോ താൻ എന്ത് ഉദ്ദേശിച്ചാ ഇങ്ങനെ പറഞ്ഞത്? ആ ചിപ്പി കണ്ണീരൊഴുക്കി അവനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ടാവും എന്ന് പറയണം. അത് അങ്ങനെ ചെയ്തിട്ടുണ്ടാവോ? ചെയ്തിട്ടുണ്ടാവോടോ, താൻ വേണമെങ്കിൽ ഇപ്പം തന്നെ മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി നോക്കിയേ, ആദി അവിടെ ഉണ്ടാകുമെന്ന് പറയാണ്. ഇല്ല, എനിക്ക് എൻ്റെ മോനെ വിശ്വാസമുണ്ട്, ഒരിക്കലും അവൻ അങ്ങോട്ട് പോവില്ല, എനിക്ക് വിഷമിക്കണതും എനിക്ക് വേദന തരുന്ന ഒരു സ്ഥലത്തേക്കും അവൻ പോവില്ല എന്ന് പറയാണ്. ശരി, തനിക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, ഒരു കാര്യം ചെയ്യ്, മഹേഷിനെ കോള് ചെയ് എന്ന് പറയാണ്. കോള് അത് വേണോ? ചെയ്യടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രചന മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിന്റെ കോളിലേക്ക് രചനയുടെ കോള് വരുന്നുണ്ട്. മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, അവളാ വിളിക്കണത് രചന. ഇഷിത പറയുന്നുണ്ട്, ആ അപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോ, രചന അറിഞ്ഞു ആദ്യം ഇവിടുള്ള കാര്യം. അവളെങ്ങനെ അറിയാന്, അല്ലെങ്കിൽ സംശയം ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വിളിക്കില്ലല്ലോ, ആദ്യം മിസ്സായ കാര്യം എന്തെങ്കിലും സ്കൂളിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യാ, ആദ്യം നല്ല ഉറക്കമാണല്ലോ, അവനെ എഴുന്നേപ്പിക്കണോ? വേണ്ട മഹേഷ്, അവന് നല്ല ഉറക്കമല്ലേ, അവൻ ഉറങ്ങട്ടെ, ഇതിൻ്റെ പേര് രചന എന്ത് പ്രശ്നമുണ്ടെങ്കിലും പിടിച്ചു നിൽക്കാൻ എനിക്കറിയാം എന്ന് ഇഷിത പറയണം. ഇഷിത പറഞ്ഞതിൻ്റെ ഉറപ്പിൽ മഹേഷ് അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. ശേഷം മഹേഷ് നോക്കുമ്പോഴേക്ക് ഇഷിത ആദ്യം തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം അവർ ഒരുമിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് മഹേഷ് അവിടെ നിന്ന് പോവുകയാണ്. ചിപ്പിയും വരുന്നുണ്ട്. ശേഷം അവർ മൂന്ന് പേരും കൂടി അങ്ങനെ തന്നെ കിടക്കുക കേട്ടോ. അങ്ങനെ കുറച്ചു നേരം കിടന്നു കഴിയുമ്പോഴേക്കും അവർ ഉറങ്ങിപ്പോവുകയാണ്. ആദ്യം അന്വേഷിച്ച് രചന മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. ബെല്ലടിക്കുമ്പോൾ മഹേഷാണ് വാതിൽ തുറക്കണത്. എന്താ നീ ഇവിടെ വന്നത്? എൻ്റെ മോൻ ഇവിടെ ഉണ്ടോ? നിന്റെ മോനോ? അത് എൻ്റെ മോനും കൂടിയിട്ടല്ലേ, എൻ്റെ മോൻ ചിലപ്പോൾ ഇവിടെ വന്നെന്നിരിക്കും വന്നില്ലെന്നിരിക്കും, അതന്വേഷിക്കാൻ നീ ആരാ? ഞാൻ അവൻ്റെ അമ്മയാ, അതുപോലെ ഞാൻ അവൻ്റെ അച്ഛനാ, അവനിവിടെ ഉണ്ടെങ്കിൽ നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ കോടതി നിയമങ്ങൾ മഹേഷിനറിയില്ലേ? അവന് ഇപ്പോൾ വലിയൊരു ചെക്കനെ, അന്ന് അവന് 4 5 വയസ്സല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അവന് 10-12 വയസ്സായി, അവൻ്റെ സ്വന്തം തീരുമാനം എടുക്കാൻ അറിയാം, അവനിവിടെ ഉണ്ടെങ്കിലേ സമയമാകുമ്പോൾ അവൻ തിരിച്ചങ്ങോട്ട് വന്നോളും എന്ന് പറയാണ്. മാറ്, എൻ്റെ മോൻ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് രചന അകത്തേക്ക് കയറി പോകാട്ടോ.
ഞെട്ടിക്കുന്ന കാഴ്ചയാണ് രചന കാണുന്നത്. ആദ്യം അവിടെ ഇഷിതയുടെ കൂടെ കിടന്നുറങ്ങാണ്. രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. എന്റെ മോനെ കൂടി നീ തട്ടിയെടുത്തല്ലേ, എന്റെ മോളെ തട്ടിയെടുത്തു, എന്റെ മോനെ തട്ടിയെടുത്തു, പ്രസവിക്കാൻ കഴിവില്ലെന്ന് വിചാരിച്ചിട്ട് എന്റെ മക്കളെ തട്ടിയെടുക്കുകയാണ് നീ, നിനക്ക് അങ്ങനെ കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്ന് ദത്തെടുത്തൂടെ എന്നൊക്കെ ചോദിച്ച് ഇഷിതനെ വല്ലാതെ നാണം കെടുത്താണ് രചന. അത് കേട്ടുകൊണ്ട് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മതിയടി നിർത്ത്, കുറേ നേരമല്ലോ നീ പറയണത്. അത് ഈ വീട്ടിലെ കുട്ടികളാണ് ഈ പറയണ ആദ്യം ചിപ്പിയൊക്കെ, അവരിവിടെ വളരേണ്ടതാണ്, അല്ലാതെ നിന്റെ കൂടെ വളരേണ്ടതല്ല. നിന്റെ വീട് അത് നിന്റെ വീടാണോടി, അത് ആകാശിന്റെ വീടല്ലേ. അവിടെ എന്താ നടക്കണമെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവിടെ വളർന്നാലേ ആദിയുടെ സ്വഭാവം ഇങ്ങനെയല്ല ഇതിനപ്പുറവുമാവും. ആദിനെ കുറിച്ച് ഇപ്പോൾ ഹെഡ് മിസ്റ്റേഴ്സും എല്ലാവരും മിസ്സുമാരൊക്കെ നല്ല അഭിപ്രായമാണ് പറയണത്. അതിന്റെ കാരണം എന്താണെന്നറിയാവോ? നിന്റെ വളർത്തു ഗുണമല്ല, ചിപ്പി ഉള്ളതുകൊണ്ടാണ്. ചിപ്പിക്ക് അതൊക്കെ ആരാ പറഞ്ഞു കൊടുക്കണമെന്ന് അറിയാവോ? ഇഷിതയാ, അവളുടെ അമ്മ കാരണം കൊണ്ട് മാത്രമാണ് ആദിനെ കുറിച്ച് ഇപ്പം എല്ലാവരും നല്ല അഭിപ്രായം പറയണത്. അവൻ നല്ല കുട്ടിയാവണമെങ്കിൽ അവൻ ഈ വീട്ടിൽ വളരണം എന്ന് പറയുമ്പോൾ രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരണം. മഹേഷ് പറയണ്ട എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്നൊക്കെ പറയാണ്. രചനയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ആദ്യം എഴുന്നേക്കുന്നു കേട്ടോ. ആദ്യം പിന്നെ രചനയുടെ കൂടെ പോകുന്നു ഉറപ്പാണല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ആദി ഇന്നൊരു ദിവസം വന്നില്ലേ, ഇനി ആദി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരും. കാരണം ആദിക്ക് ഈ സ്നേഹമൊന്നും എവിടെ നിന്നും കിട്ടിയിട്ടില്ല. ആദി ഒറ്റക്കാണല്ലോ ഇത്രയും നാൾ വളർന്നത്. അമ്മ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇത്രയും നാൾ ഊട്ടിയിലായിരുന്നു. ഇപ്പൊ 2-3 മാസമായിട്ട് രചനയുടെ കൂടെ നിൽക്കണം വെച്ചിട്ട് ആദിക്ക് വലിയ അടുപ്പ് ഇതൊന്നും ഇല്ല കേട്ടോ. കാരണം അത്ര രചനയാണെങ്കിലോ ആകാശിലൂടെ രാവിലെ നില രാത്രി നില ഒരുമാതിരി അറവുശാല പോലെയാ ആ വീട്. അതുകൊണ്ട് ആദിക്ക് എപ്പോഴും മഹേഷിന്റെ ഇഷിതയുടെ കൂടെ നിൽക്കാനായിട്ടോ ഇഷ്ടം. അങ്ങനെ ആദിയുടെ നല്ല നല്ല നിമിഷങ്ങളും ഇഷിതയായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളായിട്ട് നമ്മളിനി കാണാൻ പോണത്. എന്താ നല്ല അടിപൊളി ഭാഗമാണ് വരാൻ പോണത്. അപ്പോൾ നാളത്തെ പ്രോമോ കാണിച്ചത് ഇത്രയും ഭാഗങ്ങളൊക്കെ തന്നെയുള്ളൂ കേട്ടോ, വേറൊന്നും കാണിച്ചില്ല. ആദിയുടെ ഇഷിതയുടെ ഒക്കെ ഭാഗങ്ങളാണ് കൂടുതൽ കാണിച്ചത്, വേറെ ഭാഗങ്ങളൊന്നും കാണിച്ചില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.